ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ചൊരു ചീമച്ചക്ക കറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ കുറച്ച് ചീമച്ചക്ക ഞാൻ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതതിനാവശ്യത്തിലുള്ള തേങ്ങയെ. അതിനുവേണ്ടി ഞാൻ കുറച്ച് സവാളയും ചെറിയുള്ളിയും പിന്നെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാമേ. ഇതിൽ ഞാൻ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുവാണേ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ, തേങ്ങ അടുക്കി പിടിക്കാതിരിക്കാനേ. ഞാനിത് ലോ ഫ്ലെയിമിലിട്ടാണ് ഞാനിത് തേങ്ങ വറുത്തെടുക്കുന്നത്, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറാൻ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഇതെല്ലാം നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കാവേ. ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം, എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാമേ. ഞാനതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാമേ. ഞാൻ ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. ഇതൊന്ന് അരച്ചെടുക്കാമേ. അത് ഞാൻ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചിരുന്ന ചീമച്ചക്ക ഇട്ട് കൊടുക്കാമേ. ഈ ചീമച്ചക്ക എല്ലാം ഞാൻ നന്നായിട്ട് ഇതിലിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഇത് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്ന് കുറച്ച് അരപ്പെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാമേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ബാക്കി അരപ്പ് ഇത് പകുതി വെന്ത് കഴിയുമ്പം ചേർത്ത് കൊടുക്കാമേ. അടച്ചു വെച്ച് കൊടുക്കുവാണ്.
ചീമച്ചക്കയെല്ലാം പകുതി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാമേ. ഇതിൽ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാമേ ഈ കറി ഒന്ന്. ഇനി ഞാൻ ഇതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇതിന്റെ കറിയെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. കറി ഞാൻ ഇതിലേക്ക് മാറ്റുവാണ്. ചീമച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.